ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ന്യൂസ് ആണ്, അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്നത്തെ എവിക്ഷനിൽ പുറത്തായിരിക്കുന്നത് അപ്സരയാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച മുതലേ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ് അപ്സര പുറത്തായി, അപ്സര പുറത്തായി എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച റസ്മിനാണ് പുറത്തായത്. അപ്പൊ ഇന്ന് എന്തായാലും കൺഫേം ആണ്, 100% കൺഫേം ഉള്ള ന്യൂസ് ആണ്. അതായത് നമ്മുടെ അപ്സര പുറത്തായിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു അപ്സരയൊക്കെ ഇപ്പോഴേ പുറത്താവേണ്ട ഒരു വ്യക്തിയല്ലായിരുന്നു. കാരണം അതിലും ബോറായിട്ട് അവിടെ ഗെയിം കളിക്കുന്ന നോറയൊക്കെ ഉണ്ടായിരുന്നു. നോറയൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നോറ ഒരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോ അപ്സര പുറത്തായിരിക്കണം. അപ്പൊ നാളെ അൻസിബ പുറത്താകുമെന്നുള്ള ന്യൂസുകളും വരുന്നുണ്ട്. അപ്പൊ അതില് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും നമ്മുടെ അപ്സരയുടെ കാര്യം 100% കൺഫേം ആണ്, പുറത്തായി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പൊ വോട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ പുറത്താക്കുന്നത്. അപ്പൊ ചിലപ്പോ ഒരുപക്ഷെ നമ്മുടെ അപ്സരയ്ക്ക് വോട്ട് കുറവായിരുന്നിരിക്കണം. അത് തന്നെയല്ല, കഴിഞ്ഞ ആഴ്ച മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട് അപ്സര പുറത്തായി, അപ്സര പുറത്തായി എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പുറത്താകുന്നവർക്ക് ഒരു പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടാണ് പുറത്തേക്ക് വിടുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഈ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോ എവിക്റ്റായി പുറത്തു പോകുന്നവരുടെ അടുത്ത് ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പൊ പുറത്ത് ചെല്ലുന്നവരുടെ അടുത്ത് ഓൾറെഡി മീഡിയക്കാരൊക്കെ ചോദിക്കും, ആർക്ക് കപ്പ് കിട്ടാനാണ് ചാൻസ് എന്ന് ചോദിക്കുമ്പോ അവരുടെ അടുത്ത് ഒരു കാരണവശാലും ജിന്റോയുടെ പേര് പറയരുത് എന്നുള്ള ഒരു നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച റസ്മിൻ പുറത്തിറങ്ങിയിരുന്നു. അപ്പോ റസ്മിന്റെ അടുത്തും മീഡിയക്കാർ ഒരുപാട് പേര് ഉണ്ടായിരുന്നു ചോദ്യങ്ങൾ ചോദിക്കാൻ. അപ്പൊ റസ്മിന്റെ അടുത്ത് ചോദിച്ചു ആർക്കാണ് കപ്പ് കിട്ടാൻ യോഗ്യത എന്ന് ചോദിച്ചപ്പോ റസ്മിൻ പറഞ്ഞത് ഒന്നല്ലെങ്കിൽ ജാസ്മിൻ അല്ലെങ്കിൽ അപ്സര എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ എന്തായാലും അപ്സര ഓൾറെഡി പുറത്തായി. അപ്പൊ ഇന്ന് അതായത് അപ്സര പുറത്തായി. അപ്പൊ അപ്സരയോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും പുറത്തിറങ്ങിക്കഴിഞ്ഞ് മീഡിയക്കാർ ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും ജിന്റോയുടെ പേര് പറയരുത് എന്നുള്ളൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പൊ അതൊരു എന്താ പറയാ, ജിന്റോയുടെ ജനപിന്തുണ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് എല്ലാരും ജാസ്മിന്റെ പേര് പറയണമെന്ന് പറഞ്ഞാണ് അവരെ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ ഒരു ന്യൂസ് നമുക്ക് കിട്ടി. അപ്പൊ എന്തായാലും ശരിയായിരിക്കണം. കാരണം ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാം അത്ര സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. അവിടെ ഫുള്ളും കള്ളക്കളികളാണ് നടക്കുന്നത്. അതായത് ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ബിഗ് ബോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. ഇപ്പൊ എവിക്റ്റായി പുറത്തിറങ്ങുന്നവരുടെ അടുത്ത് പറയും ആർക്ക് കപ്പ് കിട്ടാനാണ് ചാൻസ് എന്ന് ചോദിക്കുമ്പോ ജാസ്മിന്റെ പേര് പറയണം എന്നുള്ള നിർദ്ദേശം അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നാ പിന്നെ എന്തിനാണ് ഈ 100 ദിവസം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു ഗെയിമും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്? നേരെ ആ കപ്പ് ജാസ്മിനെ അങ്ങോട്ട് കൊടുത്തു വിട്ടാ പോരെ? അപ്പൊ എന്തായാലും നമുക്കറിയാം പുറത്തുള്ള പ്രേക്ഷകരെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയാണ്. അപ്പൊ അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ ബിഗ് ബോസ് എന്തായാലും ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അത് ജനങ്ങളത് സമ്മതിച്ചു കൊടുക്കത്തില്ല. അപ്പോ അതുപോലെ തന്നെ നമുക്കറിയാം, ഇനി നാളത്തെ എവിക്ഷനിൽ അൻസിബ പുറത്ത് പോകുന്നതാണ് അറിയാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു അൻസിബയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള വോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അൻസിബ പുറത്ത് പോകും എന്നൊരു ന്യൂസ് വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അൻസിബ ഗെയിമിലാണെങ്കിലും ഒക്കെ കുറച്ച് പുള്ളിക്കാരി ഒന്ന് ഒരു ഇച്ചിരി ഡൗൺ ആണ് എങ്കിൽ പോലും നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട് അൻസിബയ്ക്ക്. പിന്നെ എങ്ങനെയാണ് അൻസിബ പുറത്തു പോകുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നോറയുടെ കാര്യം നമുക്ക് പിന്നെ ഓൾറെഡി അറിയാം. നോറ, ജാസ്മിൻ ഇവരൊക്കെ ഓൾറെഡി ഇത്ര ദിവസം അവരവിടെ നിർത്തിക്കോളാം എന്നുള്ള എഗ്രിമെന്റ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടാണ് ഇവർ കയറിയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് എന്താ അവിടെ ചെയ്യുന്ന, ഒരു നല്ല രീതിയിലുള്ള ഗെയിം കൊടുത്താൽ, ഒരു ടാസ്ക് കൊടുത്താൽ അത് നന്നായിട്ട് ചെയ്യാൻ അറിയില്ല. നോറയ്ക്ക് അറിയാവുന്നത് എന്തെങ്കിലും കാര്യത്തിൽ ഒരു വഴക്കുണ്ടായ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് ഇങ്ങനെ കുറെ ക്ലാരിഫിക്കേഷൻ കൊടുക്കും, എന്നിട്ട് പിന്നെ കരയും, പിന്നെ കിടന്ന് ഒച്ചയെടുക്കും. അല്ല എന്നുള്ളതെ ഈ നോറ അവിടെ എന്താണ് ചെയ്യുന്നത്? നോറ, അർജുൻ, എനിക്ക് തോന്നുന്നു അർജുനൊക്കെയാണ് ഇപ്പൊ പോകേണ്ടതെന്ന് തോന്നുന്നു. കാരണം അർജുനൊക്കെ അവിടെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഗെയിമില് ടാസ്കിലൊക്കെ വരുമ്പോ അവരൊക്കെ കുഴപ്പമില്ല, അല്ലാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോ അവർ ഇടപെടുന്നില്ല. അവിടെ എന്തോ ഒരു എന്താ പറയാ, ഒരു മരവാഴേനെ പോലെ വാഴ കണക്ക് ഇരിക്കുന്നു എന്നല്ലാതെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. അങ്ങനെ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് അർജുനെ തോന്നിയിരിക്കുന്നത്. പിന്നെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എനിക്ക് തോന്നുന്നു അർജുനൊക്കെ കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനും ഉള്ളത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ അവിടെ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അപ്സര പുറത്തായി എന്നുള്ളതാണ്. ഇനിയിപ്പോ കൂടുതൽ വിവരങ്ങളും അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് അല്പസമയത്തിനുള്ളിൽ, അതായത് 9 മണിയാകുമ്പോൾ നമുക്കത് എപ്പിസോഡായിട്ട് കാണാവുന്നതാണ്. അപ്പൊ എന്തായാലും അപ്സര പുറത്തായതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.